Welcome to movie brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താര കുടുംബമാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടേത്. അദ്ദേഹത്തിന്റെയും ഭാര്യ രാധികയുടെയും നാല് മക്കളുടെ വിശേഷങ്ങളും വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മുതിർന്ന നാല് മക്കളുടെ അമ്മയാണെങ്കിലും അന്നും ഇന്നും മാറാത്ത സൗന്ദര്യവും ശാലീനതയുമാണ് രാധികയ്ക്കുള്ളതെന്നാണ് ആരാധകർ പലപ്പോഴും പറയാറുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു രാധികയുടെ പിറന്നാൾ. ഇത്തവണത്തെ പിറന്നാൾ രാധികയ്ക്ക് ഏറെ സ്പെഷ്യലാണ്. കാരണം മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണിത്. അതുകൊണ്ട് തന്നെ മരുമകൻ ശ്രേയസും മക്കൾക്കൊപ്പം പിറന്നാൾ ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അർദ്ധരാത്രി തന്നെ സുരേഷ് ഗോപിയും മക്കളും മരുമകനുമെല്ലാം ചേർന്ന് രാധികയുടെ പിറന്നാൾ കേക്ക് മുറിച്ച് മധുരം നുകർന്നു. ചിത്രങ്ങൾ ശ്രേയസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിട്ടുണ്ട്. അമ്മക്കുട്ടിയെന്നാണ് ഫോട്ടോയ്ക്ക് ശ്രേയസ് നൽകിയ ക്യാപ്ഷൻ. സുരേഷ് ഗോപിയുടെ എല്ലാം രാധികയാണ്. കുടുംബത്തിന്റെ നെടും തൂണ് രാധികയാണെന്നും ഇന്നേവരെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി radhika ചെയ്ത കാര്യങ്ങൾക്ക് രാധികയ്ക്ക് ശമ്പളം നൽകാൻ പോലും ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞയാളാണ് സുരേഷ് ഗോപി. ഏത് പൊതുപരിപാടിക്ക് പോയാലും ഭാര്യയെയും ഒപ്പം കൂട്ടാറുണ്ട് സുരേഷ് ഗോപി. അസൽ ഒരു ഗായിക കൂടിയാണ് radhika. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് മുൻപ് സിനിമയിലെ പിന്നണി ഗായികയായിരുന്നു ഈ താരപത്നി. ഭാഗ്യയുടെ വിവാഹ വീഡിയോകൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെട്ടത് രാധികയുടെ സൗന്ദര്യമായിരുന്നു. സിമ്പിൾ മേക്കപ്പിൽ ചുവന്ന സാരിയിൽ അതിസുന്ദരിയായിട്ടാണ് radhika വിവാഹത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അഞ്ച് മക്കളുടെ അമ്മയാണെന്ന് രാധികയെ കണ്ടാൽ പറയില്ലെന്നും കമന്റുകളുണ്ടായിരുന്നു. അടുത്തിടെ കേരളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിന്റേത്. സിനിമാ മേഖലയിൽ നിന്നും ഒട്ടുമിക്ക താരങ്ങളും എത്തിച്ചേർന്ന വിവാഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരും നിറഞ്ഞു നിന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വിവാഹ വിശേഷങ്ങളെല്ലാം വളരെയധികം വൈറലായിരുന്നു. വിവാഹത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി വധുവരന്മാരെ ആശീർവദിച്ചിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി എട്ടിനായിരുന്നു രാധികയും സുരേഷ് ഗോപിയും വിവാഹിതരാകുന്നത്. അന്ന് രാധികയുടെ പ്രായം പതിനെട്ട് വയസ്സായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രായം മുപ്പത്തി ഒന്ന് വയസ്സും. തന്നേക്കാൾ പതിമൂന്ന് വയസ്സ് പ്രായം കുറവുള്ള രാധികയെ വിവാഹം കഴിച്ചതിനെ കുറിച്ച് സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും. അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടിയായ രാധികയെ സുരേഷ് ഗോപിക്ക് വിവാഹം ആലോചിച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനു ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പതിനെട്ടാം തീയതി എന്റെ അച്ഛൻ എന്നെ ഫോൺ വിളിച്ചു. അന്ന് ഞാൻ കൊടൈക്കനാലിൽ ഒരുക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. ഫോണിൽ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെ: ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളായി മരുമകളായി ഈ പെൺകുട്ടി മതി. നിനക്ക് നിന്റെ ഭാര്യയായി ഈ പെൺകുട്ടി മതിയോ എന്ന് നീ വന്നു കണ്ട് തീരുമാനിക്കണം. ഇത് കേട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് വേണ്ടത് ഒരു മകളാണ്. കാരണം നിങ്ങൾക്ക് നാല് കൊമ്പന്മാരാണ്, ഞങ്ങൾ നാല് സഹോദരന്മാരാണ്, പെൺകുട്ടികളില്ല. ആദ്യമായി ഈ കുടുംബത്തിലേക്ക് വലതുകാൽ വെച്ച് കയറുന്നത് ഒരു മകളാകണമെങ്കിൽ നിങ്ങളുടെ നിശ്ചയത്തിനാണ് ഞാൻ മതിപ്പ് കൽപ്പിക്കുന്നത്. എനിക്ക് പെണ്ണ് കാണണ്ട, ഞാൻ കെട്ടിക്കോളാം എന്നാണ് രാധികയുടെ സെലക്ഷനെ കുറിച്ച് ആദ്യം പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് രാധികയെ ഞാൻ കാണുന്നത് ഡിസംബർ മൂന്നാം തീയതിയും അതിനു മുൻപ് ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.